വർഷത്തിൽ മൂന്ന് ആയില്യങ്ങളാണ് കയ്യത്തുനാഗത്ത് ആഘോഷിക്കപ്പെടാറുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളത് ധനുമാസത്തിലെ ആയില്യത്തിനാണ്. ഈ ആയില്യത്തിനാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഇവിടെ എത്താറുള്ളത്.
പ്രകൃതിയും ദൈവവും ഒന്നാകുന്ന പാവനമായ കാവുകൾ കേരളത്തിന്റെ മണ്ണിൽ നിരവധിയുണ്ട്. എന്നാൽ കണ്ണൂരിന്റെ മണ്ണിൽ വിശ്വാസത്തിന്റെ പച്ചപ്പും നാഗചൈതന്യത്തിന്റെ ഗൂഢതയും ഒരുപോലെ സമ്മേളിക്കുന്ന ഒരിടമുണ്ട്. അത് തളിപ്പറമ്പിന് സമീപത്തെ കയ്യത്ത് നാഗമാണ്. പതിനാറ് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഈ വനഭൂമി കേവലം ഒരു കാവ് മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കാവുകളിൽ ഒന്നാണ്. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി വള്ളിക്കെട്ടുകളും പടുകൂറ്റൻ മരങ്ങളും നിറഞ്ഞ ഈ മലയോരം ഭക്തർക്ക് സമ്മാനിക്കുന്നത് ശാന്തവും അതീന്ദ്രവുമായ ഒരനുഭവമാണ്.
കേരളത്തിൽ ഏറ്റവും വലിയ കാവ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായി ഒരുപാട് ഉത്തരങ്ങളുണ്ടാകും. എന്നാൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ കാവ് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, അത് കയ്യത്ത് നാഗമാണ്. തളിപ്പറമ്പിലാണ് കയ്യത്ത് നാഗം സ്ഥിതി ചെയ്യുന്നത്.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളിക്കീൽ എന്ന ഗ്രാമത്തിലാണ് കയ്യത്ത് നാഗക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വള്ളിക്കെട്ടുകളും കൂറ്റൻ വൃക്ഷങ്ങളും നിറഞ്ഞ ഗൂഢമായ ഒരു കുന്നിനടുത്തായി ഒരു ക്ഷേത്രം. താഴെ ക്ഷേത്രത്തിൽ നാഗരാജാവും കുഴിനാഗവും വാഴുമ്പോൾ കുന്നിൻ മുകളിൽ പാടിക്കുന്നിലപ്പനായി സാക്ഷാൽ ശിവപെരുമാളും കുടികൊള്ളുന്നു.
കയ്യത്ത് നാഗത്തിന്റെ സമീപത്തായി ഒരു കുന്നുണ്ട്. ആ കുന്ന് കയറി മുകളിലെത്തിയാൽ പാടിക്കുന്നിലപ്പന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഈ കുന്ന് കയറി കുറച്ച് കുന്ന് കയറാനുണ്ട്. ഈ കുന്നെല്ലാം കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ പാടിക്കുന്നിലപ്പന്റെ പ്രതിഷ്ഠ കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്.
ഉടമയും ഉടയാഭരണവും ഒരേപോലെ വാഴുന്ന ഈ മണ്ണിൽ നാഗാരാധന നടത്തിയാൽ സർപ്പദോഷങ്ങൾ നീങ്ങി ഐശ്വര്യം സിദ്ധിക്കുമെന്നാണ് ഭക്തരുടെ ഉറച്ച വിശ്വാസം.
പ്രധാനപ്പെട്ട പിന്നെ മൂന്ന് ആയില്യാണ്. ഒന്ന് കുംഭമാസം, മേടമാസം. പ്രധാനപ്പെട്ട തന്നെ ഈ വരുന്ന ഈ ധനു പിന്നെ ഇരുപത്തൊന്ന് ധനു പിന്നെ ജനുവരി അഞ്ച്, ഈ ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. പണ്ട് കാലങ്ങളിൽ പിന്നെ ഈ മുട്ട ഒപ്പിക്കാൻ വേണ്ടി തന്നെ ഒരു പത്ത് നാലായിരം മുട്ടകളോളം ഈ ജനങ്ങൾ ഭക്തജനങ്ങൾ ഒപ്പിക്കും. ഇപ്പോൾ അത് ക്രമേണ കുറഞ്ഞിട്ട് ഇവിടെ വന്ന് റെസീറ്റ് മാത്രം വെക്കു വെക്കുന്ന ഒരു ചടങ്ങായി മാറി. കാരണം വെച്ചാൽ ഇപ്പം അത് മുട്ട അന്നത്തെ കാലത്ത് നമുക്ക് കൊണ്ടുവരാം, ഇന്ന് കൊണ്ടുവരാൻ കഴിയില്ല.
കയ്യത്ത് നാഗക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. വിശ്വാസപ്രകാരം ലോകനാഥനായ രാജരാജേശ്വരന്റെ തൃക്കൈകളിൽ ആഭരണമായി അണിഞ്ഞിരുന്ന ദിവ്യസർപ്പങ്ങളിൽ ഒന്നാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഒരിക്കൽ മഹാദേവന്റെ കയ്യിൽ നിന്നും ഊർന്നു വീണ ആ സർപ്പരൂപം പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഈ കുന്നിൻ മുകളിൽ സ്വയംഭൂവായി അവതരിച്ചു. ഇതാണ് ഇതിന് പിന്നിലുള്ള ഐതിഹ്യം. കയ്യിൽ നിന്ന് വീണ നാഗം വസിക്കുന്ന ഇടമായതിനാലാണ് ഇവിടം കയ്യത്ത് എന്നറിയപ്പെടാൻ തുടങ്ങിയതെന്നും ഒരു ഐതിഹ്യമുണ്ട്.
രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആറ് കിലോമീറ്ററോളം ദൂരമുണ്ട് കയ്യത്ത് നാഗത്തിലേക്ക് എത്തുവാൻ. രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പ്രധാന ഉപക്ഷേത്രമാണ് കയ്യത്ത് നാഗം. നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാകും ചുറ്റും വലിയ വൃക്ഷങ്ങളാണ്, കൂടാതെ ഒരുപാട് വള്ളിപ്പടർപ്പുമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു നല്ലൊരു പ്രത്യേക ആംബിയൻസ് ആണ്, ഒരു മിസ്റ്റീരിയസ് വൈബൊക്കെയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊന്ന് കിട്ടുക.
കയ്യത്ത് നാഗക്ഷേത്രത്തിനുള്ളിൽ കടന്നാൽ ഇപ്പോഴും സംരക്ഷിച്ചു പോകുന്ന നാഗപ്പുറ്റുകൾ കാണാം. സർപ്പങ്ങളെ ആരാധിക്കുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ആയില്യ ദിവസങ്ങളിൽ നൂറും പാലും സർപ്പബലിയും മുട്ട സമർപ്പണവും ഉണ്ടാകാറുണ്ട്. ധനുമാസത്തിലെ ആയില്യം നാളാണ് കയ്യത്ത് നാഗത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട ദിനമായി കണക്കാക്കുന്നത്. അതുപോലെ കുംഭത്തിലെ ആയില്യവും ഏറെ പ്രധാനപ്പെട്ടതാണ്. ആയിരക്കണക്കിന് ഭക്തർ ഈ ദിവസങ്ങളിൽ നാഗാരാധനയ്ക്കായി ഇവിടെ എത്തിച്ചേരും. പുരാതന കാലത്ത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് നിത്യനിവേദ്യത്തിനുള്ള അരി എത്തിച്ചിരുന്നത് കയ്യത്ത് നിന്നായിരുന്നു. ആ സ്മരണയിൽ ഇന്നും എല്ലാ സംക്രമ നാളിലും കയ്യത്ത് നിന്ന് പരമ്പരാഗതമായ രീതിയിൽ തലച്ചുമടായി തളിപ്പറമ്പിലേക്ക് അരി എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത് പതിവാണ്.
തളിപ്പറമ്പ് ടി ടി കെ ദേവസ്വത്തിൻ്റെ ഉപക്ഷ പ്രധാനപ്പെട്ട ഉപക്ഷേത്രമായ ഒരു ക്ഷേത്രമാണ് ശ്രീ കയ്യത്ത് നാഗം. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പൗരാണിക കാല കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു നമ്മൾ ഈ ക്ഷേത്രം ശ്രീകോവിൽ പൊളിക്കുമ്പോൾ അഞ്ഞൂറ് കൊല്ലത്തെ പഴക്കമാണ് ഈ ശ്രീകോവിൽ നമ്മൾ അന്ന് പണ്ടേ പണ്ടിലെ പണ്ടത്തെ നാണയം വെച്ചിട്ട് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ ഈ ക്ഷേത്രത്തിൽ നിന്നാണ് രാജരാജേശ്വരൻ്റെ നിവേദ്യത്തിനുള്ള അരി ഈ കൊണ്ടുപോകൽ. അപ്പോൾ അന്നത്തെ കാലം ഭാരവും പാട്ടും എല്ലാം വരുന്ന ആ സമയത്ത് കാലഘട്ടങ്ങളിലാണ് അരി പിന്നെ നെല്ല് ഇവിടുന്ന് പിന്നെ വാങ്ങി നെല്ല് കുത്തി ഇവിടെ ഒരു അമ്പലത്തിൻ്റെ വടക്കേ ഭാഗത്ത് ഒരു ഒളക്കോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടുന്ന് നെല്ല് ഈ നാല് വീട്ടിലെ സ്ത്രീകൾ ശുദ്ധമായി കുളിച്ച് നെല്ല് കുത്തി അരിയാക്കി ആ അരിയാണ് രാജരാജേശ്വരൻ്റെ നിവേദ്യത്തിനായി കൊണ്ടുപോകുന്നത്. അന്നത്തെ കാലത്ത് പിന്നെ ഒരു മാസത്തിൽ നാല് പ്രാവശ്യം അരി കൊണ്ടുപോകും. അപ്പോൾ ആ കാലഘട്ടമെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പം ഒരു കാലത്ത് ഈ വാരം ജന്മികൾ ഈ ഭാരം കൊടുക്കാതായി ക്ഷേത്രത്തിൽ. അപ്പോൾ ഒരിടക്കാലത്ത് ഈ അരി കൊണ്ടുപോകുന്നത് നിന്നുപോയി. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ രാജരാജേശ്വരൻ്റെ ഈ ശ്രീകോവിലുമായിട്ട് ബന്ധപ്പെട്ട് സ്വർണ്ണപ്രശ്നം അമ്പലത്തിൽ വെക്കാനിടയായി. ആ സ്വർണ്ണപ്രശ്നത്തിലാണ് വീണ്ടും ഈ അരി അരി കൊണ്ടുപോകുന്നത് തുടങ്ങണം, എനിക്ക് ഇവിടുത്തെ കയ്യത്ത് നാഗത്തിലെ അരി നിവേദ്യത്തിൻ്റെ അരി തന്നെ വേണം എന്ന് പറയുകയും അന്നത്തെ ഭരണാധികാരിയും എക്സിക്യൂട്ടീവ് ഓഫീസറും നമ്മുടെ നാല് വീട്ടിലവരെ വിളിച്ച് വിളിച്ചു ഇതേമാതിരി മാസം മാസം അരി നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറയുകയും ആ പ്രകാരം മാസത്തിൽ സംക്രമ നാളിൽ രാവിലെ ഒരു ഏഴ് ഏഴേ കാലിന് നമ്മൾ കുളിച്ച് ഇവിടുന്ന് കുളിച്ച് ഈറനായി ചുവന്ന പട്ടും ഒരു ഓലക്കൊടിയും എടുത്തുകൊണ്ട് നമ്മൾ അപ്പം ഇതേ പറഞ്ഞ വടക്കേ ഭാഗത്തുനിന്ന് അരി എടുക്കുകയും ഈ നമ്മളെ ഈ ഈ നട കയറി പിന്നെ പിന്നെ ഈ തളിപ്പറമ്പിൽ രാജരാജേശ്വരന് അട ഈ ദക്ഷിണാമൂർത്തിയുടെ പിന്നെ അടിയിൽ വെച്ച് അളവ് കൊടുക്കും. നമ്മൾ ഇത്ര അളവ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനുശേഷമേ നമുക്ക് ഉരിയാടാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പറ്റുള്ളൂ ഈ അരി എടുത്തു കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു ചടങ്ങാണ് ഈ നാഗക്ഷേത്രവും രാജരാജേശ്വരനുമായിട്ടുള്ള ബന്ധം.
സർപ്പദോഷങ്ങൾ അകറ്റാനും മാനസിക ശാന്തി നേടുവാനും ആയിരങ്ങളെത്തുന്ന ഈ കാനന ക്ഷേത്രം മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള പവിത്രമായ ബന്ധത്തിന്റെ പ്രതീകമാണ്. നാഗചൈതന്യം തുളുമ്പുന്ന ഈ മണ്ണിലെ ഓരോ പ്രാർത്ഥനയും വിശ്വാസികൾക്ക് ആത്മവിശ്വാസത്തിന്റെയും സംരക്ഷണത്തിന്റെയും കവചമായി മാറുന്നു.
കയ്യത്ത് നാഗത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് ഈ തിങ്കളാഴ്ച വരുന്ന ധനുമാസത്തിലെ ആയില്യം. ആ, നിരവധി ഭക്തജനങ്ങളാണ് ഇവിടേക്ക് അന്ന് ഒഴുകിയെത്തുക. എന്തായാലും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട ക്ഷേത്രം തന്നെയാണ് തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന കയ്യത്ത് നാഗം. വീഡിയോ ജേർണലിസ്റ്റ് പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം മേഘ പി വി, ZEAL News.